ഹലോ, ഇന്ന് നമ്മളൊരു ചെമ്മീൻ തീയലാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ ഞാൻ ദാ ക്ലീൻ ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ടുന്നത് കുറച്ച് ചെറിയുള്ളിയാണ്. ഒരു 6-7 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളി, 3 പച്ചമുളക്. പിന്നെ ഇത് ചെറിയുള്ളി ഞാൻ വറുത്തിടാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. പിന്നെ ചെറിയൊരു പുളി, വാളൻ പുളി ചെറുത്, ഇത് നല്ല പുളിയുള്ളതാണ്, അത്ര മതി. പിന്നെ വറുത്തരക്കേണ്ടതാണ്. വറുത്തരക്കേണ്ടത് പിന്നെ അതാ തേങ്ങ വറുത്തരക്കാൻ വേണ്ടി വെച്ച് തേങ്ങേൻ്റെ കൂടെ കുറച്ച് കറിവേപ്പിലയും ഒരു പച്ചമുളക്, പിന്നെ 3 ചെറിയുള്ളി, ഒരു വെളുത്തുള്ളി, ഒരു 1/4 ടീസ്പൂൺ ഉലുവയും 1/4 ടീസ്പൂണ് കുരുമുളകും. പിന്നെ മല്ലി ഞാൻ ഇങ്ങനെ തന്നെ ഇടുവാന്നേ. മല്ലി ഒരു 1.5 ടേബിൾ സ്പൂൺ ഉണ്ടാവും മല്ലി. പിന്നെ 2 ടീസ്പൂണ് കാശ്മീരി ചില്ലിയും 1 ടീസ്പൂണ് എരിവുള്ള മുളകും, പിന്നെ 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും. ഇതെല്ലാം ചേർത്തിട്ടാണ് വറക്കുന്നത് തേങ്ങേൻ്റെ കൂടെ. തേങ്ങ വറക്കാൻ വെക്കാം. വെളിച്ചെണ്ണ ഞാൻ കുറച്ച് ഒഴിച്ച് അതിലേക്ക് ഇതെല്ലാം ഇട്ട് ഇത് നന്നായിട്ട് വറുത്ത് വന്ന് അത് തണിയട്ടെ. എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ ഏകദേശം നല്ല ബ്രൗൺ കളറായ. തേങ്ങേൻ്റെ അളവ് ഞാൻ പറഞ്ഞിട്ടില്ല. തേങ്ങ ഒരു 1.5 കപ്പ് ഓളം എടുക്കണം കേട്ടോ. 1.5 കപ്പ് തേങ്ങ വേണ്ടി വരും. അതായത് ബ്രൗൺ കളറായി. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇടാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി. ഇതൊന്ന് ചൂടാവുകയേ ഉണ്ട്. ലോ ഫ്ലെയിമിൽ വെക്കണേ. പൊടി ഇടുമ്പം ലോ ഫ്ലെയിമിൽ വെക്കണം. അത് ഒന്ന് ചൂടാകുമ്പോഴത്തേക്കിൽ ഇതിൻ്റെ ഇതിൽ വേഗം അത് പാകമായിക്കോളും പൊടി. ഇതിന് എണ്ണ ഒഴിക്കുക. ചട്ടി വെച്ച് ഞാൻ എണ്ണ ഒഴിച്ചു. ഫസ്റ്റിൽ മാക്സിമം കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി. കാരണം നമുക്കിനി ഇത് വറുത്തിടേണ്ടതല്ലേ. ചെറിയുള്ളി വഴറ്റുക. ചെറിയുള്ളി അതിൻ്റെ ഒന്നിച്ച് ഒരു പച്ചമുളക് ഇട്ടുക. രണ്ട് പച്ചമുളക് ഞാൻ പയ്യെ ഇടുക. ഇത് കുറച്ച് നന്നായിട്ട് വഴന്ന് വരുമ്പോൾ ഞാൻ തക്കാളി ഇടൂലേ.
ഉള്ളി കുറച്ച് വഴന്ന് വന്ന് ഇനി നമുക്ക് തക്കാളി ഇടാം. ഇത് ചെറിയ തക്കാളിയാണ്. ഇനി ഇതിൻ്റെ പാകത്തിനുള്ള ഉപ്പും ഇടാം. ഉപ്പും ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. ഇടാം. ഒരു ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. തട്ട ഇട്ടാണ് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത് കുറച്ച് നന്നായിട്ട് ഇങ്ങനെ വഴന്ന് വന്നിട്ടാകുമ്പം കുറച്ച് ചൂടുവെള്ളം ഒഴിക്കണ്ട, ചെമ്മീനിടണം. ചെമ്മീനിട്ട് വഴന്നിട്ടാകുമ്പോഴാണ് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കേണ്ടത്. ചൂടുവെള്ളം അല്ലെങ്കിൽ പുളിവെള്ളം ഒഴിച്ചാലും മതി. ഇപ്പം ചൂടുവെള്ളത്തിൽ ഒഴിക്കുക. പുളിവെള്ളത്തിൽ കുറച്ച് എനിക്ക് പിന്നെ ഒഴിക്കാം. തക്കാളി ഉള്ളിയെല്ലാം നന്നായിട്ട് വഴന്നു. ഇനി നമുക്ക് ചെമ്മീനിടാം. ഇത് ചെമ്മീനും കുറച്ച് നന്നായിട്ട് വഴന്ന് വരട്ടെ. എന്നിട്ടാകുമ്പോഴാണ് നമ്മൾ ചൂടുവെള്ളം ഒഴിക്കുക. കുറച്ച് ചൂടുവെള്ളം, ഇത് വേവണ്ട വെള്ളം, അതിൻ്റെ കൂടെ പുളിവെള്ളം ഒഴിക്കും. ചെമ്മീൻ നന്നായിട്ട് വഴന്നു. ഇനി നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിക്കാം. വേവണ്ട വെള്ളം. അതിൻ്റെ കൂടെ പുളിവെള്ളം ഒഴിക്കുന്നുണ്ട്. അത് നന്നായിട്ട് വേവട്ടെ. അപ്പോഴത്തേക്കിന് നമുക്ക് തേങ്ങ അരച്ചെടുക്കാം. ചെമ്മീനെല്ലാം നന്നായിട്ട് വെന്ത് വെള്ളം വറ്റിയ ഇനി നമുക്ക് തേങ്ങ അരച്ചതൊഴിക്കാം. ഇതിലിനി ഒഴിക്കുമ്പോൾ ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാൻ പാടുള്ളൂ. ഇനി കുറച്ചും കൂടെ ഞാൻ മിക്സിയിൽ വെള്ളം ഒഴിച്ചിട്ട്, ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഒഴിക്കും.
ഇപ്പോൾ ഉപ്പും മുളകും എല്ലാം നോക്കണേ. അങ്ങനെ എന്തെങ്കിലും വേണമെങ്കിൽ ഇപ്പം ഇടണം കുറച്ച്. ലേശം കൂടെ വെള്ളം ഒഴിക്കാം. ഇത് നന്നായി തിളച്ചിട്ടാകുമ്പം ഇറക്കി വെക്കാം. കറക്റ്റ് പാകം. ഇപ്പോൾ മുളകും എല്ലാം നന്നായിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. നമുക്ക് ഇത് കലക്കി ഒഴിച്ച പാട് നമുക്ക് പച്ചമുളക്, ഞാൻ നേരത്തെ എടുത്ത് വെച്ച പച്ചമുളക് ഇട്ടുക. വറുത്തിടാൻ വേണ്ടി എണ്ണ ഒഴിച്ചേ, വെളിച്ചെണ്ണ. ഒരു അര ടീസ്പൂണ് കടുക് മതി, ഒരു അര ടീസ്പൂണ്. അത് പൊട്ടി വരുമ്പോൾ ഞാൻ ചെറിയുള്ളിയാണ് വറുത്തിടുന്നത്. ചെറിയുള്ളി, കറിവേപ്പില, ഉണക്കമുളക്. നല്ല ചെമ്മീൻ തീയൽ റെഡിയായേ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you.